Shri PK Gopan, അങ്ങനാണ് കോൺഗ്രസ്.
Govinda മാഷ് പറഞ്ഞല്ലോ, നേതാക്കന്മാരുടെ ശിങ്കിടികൾ.
കോൺഗ്രസ് ഒരു ജനാധിപത്യ പാർട്ടിയാണ്. അതിൻ്റെ സ്വഭാവം വേറൊരു രീതിയിലാണ്. നിങ്ങളൊരു കേഡർ പാർട്ടിയെ നിരീക്ഷിക്കുന്നത് പോലെ അതിനെ നിരീക്ഷിക്കുന്നതിൽ യുക്തിയുണ്ടോ? അതാണ് ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലടക്കമുള്ള വിജയം അവർ കണ്ടത്. നേരത്തെ സതീശൻ പറഞ്ഞത് താങ്കൾ കേട്ടല്ലോ. അത് ഇപ്പോഴുള്ളതല്ല, വിജയത്തിന് തൊട്ട് അടുത്ത ദിവസം അദ്ദേഹം പറഞ്ഞതാണ്. ഇത് ഒരു സാമൂഹിക ഘടകങ്ങൾ ഉൾപ്പെടുന്ന പ്ലാറ്റ്ഫോമാണ്. ഇത് കേവലം പാർട്ടികളുടെ ഒരു കൂട്ടമാണ് മുന്നണി എന്നൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കിയിരുന്നത്. അതല്ല, സാമൂഹിക ഘടകങ്ങളുടെ പ്ലാറ്റ്ഫോം കൂടിയാണ് UDF. അതുകൊണ്ടാണ് ജയിക്കുമെന്ന് മുൻകൂട്ടി പറഞ്ഞത് എന്ന് പറയുന്നതിലെ അർത്ഥം എന്താണ്? അതടക്കം ശ്രീ PK Gopan.
Shri Ajimsha, ഇതിൽ കേട്ട വലിയ കൗതുകം, ഈ കേഡർ പാർട്ടിയാക്കാൻ വേണ്ടി നേരത്തെ ഒരാൾ ഒരു ഇറങ്ങിത്തിരിക്കലുണ്ടായിരുന്നല്ലോ.
അത് സെമി കേഡറാണ്, തെറ്റു പറയരുത്
ഞങ്ങൾക്ക് കേഡർ പാർട്ടിയാക്കാൻ പറ്റത്തില്ല, പക്ഷെ ഞങ്ങൾ സെമി കേഡറാവും. ഇപ്പൊ അദ്ദേഹം എവിടെ ഇരിക്കുന്നത്? കോൺഗ്രസ് കേഡർ എന്നൊക്കെ പറഞ്ഞാൽ അത് ത്യാഗസമ്പന്നരായ ആളുകളുടെ പാർട്ടിക്ക് കേഡറാകാൻ പറ്റൂ. നിങ്ങളെ സംബന്ധിച്ച് എപ്പോ എവിടെങ്കിലും ഇറങ്ങിപ്പോയാൽ എപ്പോ എവിടെങ്കിലും കയറി വരാമെന്ന് പറയുന്നത് കേഡറാവത്തില്ല. കേഡറാവണമെങ്കിൽ സമൂഹത്തോട് കമ്മിറ്റ്മെന്റ് വേണം, പിടിക്കുന്ന കൊടിയോട് കമ്മിറ്റ്മെന്റ് വേണം, രാജ്യത്തോട് കമ്മിറ്റ്മെന്റ് വേണം, നിസ്വർഗത്തോട് കമ്മിറ്റ്മെന്റ് വേണം.
നിജേഷ്, അദ്ദേഹം കംപ്ലീറ്റ് ചെയ്യട്ടെ. നിജേഷ്, PK Gopan complete ചെയ്യട്ടെ, പറയൂ PK Gopan തുടരും.
അതിനാണ് അല്ല ഞാൻ ഇടപെട്ടില്ല, അദ്ദേഹം പറഞ്ഞപ്പോൾ ഞാൻ ഇടപെട്ടില്ല, അതുകൊണ്ട് അദ്ദേഹം ഇടപെടത്തില്ലെന്നാണ് ഒരു വിശ്വാസം. ഇപ്പൊ കേഡർ പാർട്ടി എന്ന് പറഞ്ഞാൽ അതാ. ഇനി അദ്ദേഹം പറഞ്ഞ ഒരു നരേറ്റീവ് വേറെ ഒരു വളരെ കൗതുകമുള്ളത് അജിംഷാ ശ്രദ്ധിച്ചോ? ശശി തരൂർ കോൺഗ്രസിനെതിരെ ഒന്നും പറഞ്ഞിട്ടില്ല. ആണെങ്കിൽ മതിയല്ലോ ഞങ്ങൾ നടപടി എടുക്കുന്നത്. മോദിക്ക് അനുകൂലമായിട്ട് പറഞ്ഞാൽ ഞങ്ങളെന്തിനാ നടപടി എടുക്കുന്നതെന്ന് അദ്ദേഹം ചോദിച്ചേ. കോൺഗ്രസിനെതിരായിട്ട് പറയുമ്പോൾ ഞങ്ങൾ നടപടി എടുക്കും. ഇപ്പൊ മോദിക്ക് അനുകൂലമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് നടപടിയില്ല. ഇനി അദ്ദേഹം VD സതിനെ കുറിച്ച് ഞാൻ പറഞ്ഞപ്പോൾ ബാലിശമായി പോയെന്ന് അദ്ദേഹം പറഞ്ഞേ. അല്ല, ഇത് ഭിക്ഷയില്ലെന്ന് പറയാൻ അമ്മായിമ്മയ്ക്ക് മാത്രമേ അധികാരമുള്ളൂ. ആചാരലംഘനത്തിനെതിരായിട്ട് വലിയ സമരം നടത്തിക്കൊണ്ടിരിക്കുന്ന ആളാ VD Satheesan. ആചാരലംഘനം ആകാവുന്ന ആയിക്കൂടാന്ന് അദ്ദേഹം പറയുന്നേ. ആ ആളാണ് ശബരിമലയിലെ വ്രതം തെറ്റിക്കുന്നത്. അത് മുഖത്തിന്റെ പ്രശ്നവും അവിടുത്തെ വ്രതത്തിൽ പെടുന്ന കാര്യം തന്നെ. നിങ്ങൾ മറ്റ് സ്വാമിമാരെ നോക്ക്, ആന്ധ്രയിൽ നിന്ന് വരുന്ന, തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന, കേരളത്തിൽ നിന്ന് വരുന്ന വ്രതം എടുത്ത് പോകുന്നവരെല്ലാം ക്ലീൻ ഷേവ് ചെയ്തിട്ടാണ് പോകുന്നത്. ഞാനത് ആ വാക്കൊന്നും അന്നവരും പറഞ്ഞില്ല. നിങ്ങൾ വീണ്ടും അതിൽ കയറി പിടിച്ചോണ്ടാണ് ചോദിക്കുന്നത്. ആചാരം ലംഘിക്കാനുള്ള അവകാശം നിങ്ങൾക്ക് മാത്രമേ ഉള്ളൂ. ഇതല്ലേ എന്റെ യുക്തി. അടുത്തത് ഭഗവത്ഗീത കോട്ട് ചെയ്തു ആര്? മുഖ്യമന്ത്രി ശ്രീ പിന്നെ നിജേഷേ, നിങ്ങൾ വായിക്കണമെന്ന് ഞാൻ പറയുന്നില്ല. EMS 9-ാം വയസ്സിൽ ഉപനയനം പൂർത്തിയാ, 9-ാം വയസ്സിൽ ഈ പിന്നെ ഉപനിഷത്തുകൾ മുഴുവൻ കാണാതെ പഠിച്ച ഒരാളാ EMS. Shri NE Balaram, എന്തിന് ശ്രീ K Damodaran, ഇവരൊക്കെ ഇന്ത്യയിലെ പുരാണങ്ങളും ഇതിഹാസങ്ങളും ഒക്കെ ഹൃദയസ്ഥമാക്കിയിട്ട് അത് കോട്ട് ചെയ്തിട്ടുകൊണ്ടാണ് മാർക്സിസത്തെ ഇന്ത്യയിൽ വിശദീകരിച്ചത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഭഗവത്ഗീതയിൽ ഭക്തിയെക്കുറിച്ചുള്ള ഒരു ഭാഗം കോട്ട് ചെയ്ത് സംസാരിച്ചാൽ അത് ഹിന്ദു വർഗീയതയെ പ്രീണിപ്പിക്കലാണെന്നൊക്കെ വന്നിരുന്ന് പറയണമെങ്കിൽ നിങ്ങൾ ചെറുപ്പക്കാരൊക്കെ കുറച്ചുകൂടി ഈ രാഷ്ട്രീയ സാമൂഹ്യ വിശകലനങ്ങളിൽ അന്ധമായ കോൺഗ്രസ് രാഷ്ട്രീയത്തിന് അപ്പുറത്തേക്ക് സഞ്ചരിക്കാൻ തയ്യാറാകണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.